അനന്തപുരിക്ക് ഇനി ക്രിക്കറ്റ് ആവേശം. ഇന്ത്യ ശ്രീലങ്ക വനിതാ ടി20 മത്സരങ്ങൾക്ക് ഇന്ന് തുടക്കമാകും. തിരുവനന്തപുരം കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വൈകിട്ട് 7-നാണ് മത്സരങ്ങൾ നടക്കുക.
Kerala ത്തിലെ കായിക പ്രേമികൾ കാത്തിരുന്ന ആവേശ പോരാട്ടത്തിനിന്ന് തലസ്ഥാന നഗരി സാക്ഷ്യം വഹിക്കും. ഇന്ത്യ ശ്രീലങ്ക വനിതാ ട്വന്റി-20 ക്രിക്കറ്റ് പരമ്പരയിലെ kerala ത്തിൽ നടക്കുന്ന ആദ്യ മത്സരം ഇന്ന് കാര്യവട്ടം സ്പോർട്സ് ഹബ് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നടക്കും. വൈകുന്നേരം 7 മണിക്കാണ് മത്സരം ആരംഭിക്കുന്നത്. സംസ്ഥാനത്താദ്യമായി ഒരു അന്താരാഷ്ട്ര വനിതാ ക്രിക്കറ്റ് മത്സരം നടക്കുന്നു എന്ന പ്രത്യേകതയും ഈ പോരാട്ടത്തിനുണ്ട്. 5 മത്സരങ്ങളടങ്ങിയ പരമ്പരയിലെ ആദ്യ 2 മത്സരങ്ങൾ വിശാഖപട്ടണത്താണ് നടന്നത്. രണ്ടിലും വിജയിച്ച ഹർമൻപ്രീത് കൗറും സംഘവും നിലവിൽ മുന്നിലാണ്. ഇന്നത്തെ മത്സരം കൂടി ജയിച്ചാൽ ഇന്ത്യക്ക് പരമ്പര സ്വന്തമാക്കാം. മറുഭാഗത്ത് ആദ്യ 2 മത്സരങ്ങളും പരാജയപ്പെട്ട ശ്രീലങ്കയ്ക്കിന്ന് ജീവൻ മരണ പോരാട്ടമാണ്. ക്യാപ്റ്റൻ ചമാരി അട്ടപ്പട്ടു, ഹർഷിത സമരവിക്രം എന്നിവരുടെ പ്രകടനമാകും ശ്രീലങ്കയ്ക്ക് നിർണായകമാവുക. മധ്യനിരയിലെ ബാറ്റിംഗ് പതർച്ചയാണ് ശ്രീലങ്കൻ ടീമിനെ നിലവിൽ വലയ്ക്കുന്നത്. ജനം, തിരുവനന്തപുരം.